നമ്മുടെ നാട്ടിൽ വികസന പ്രവർത്തനങ്ങൾ നടക്കുന്ന ജനങ്ങൾക്ക് ഉപകാരപ്രദമാവാനാണ്. എന്നാൽ അശാസ്ത്രീയമായ വികസനങ്ങൾ മൂലം ജനങ്ങൾ പൊറുതിമുട്ടിയാലോ? കാസർഗോഡ് കുമ്പള ടൗണിലെത്തുന്ന ആളുകളുടെ അവസ്ഥ സമാനമാണ്. ആവശ്യത്തിന് സ്ഥലമുണ്ടെങ്കിലും അശാസ്ത്രീയമായ വികസനം മൂലം നഗരത്തിലെത്തുന്നവർക്ക് വഴി നടക്കാൻ കഴിയാത്ത സ്ഥിതിയാണ്.
വികസനം വേണം, പക്ഷേ അത് അശാസ്ത്രീയമായി നടപ്പിലാക്കിയാലോ? അത്തരമൊരു പ്രതിസന്ധിയിലാണ് കുമ്പള നഗരം. നാടൻ ഭാഷയിൽ പറഞ്ഞാൽ ഒരു ഫുട്ബോൾ കളിക്കാനുള്ള സ്ഥലമൊക്കെയുണ്ട്. പക്ഷേ കാൽനട യാത്രക്കാർക്ക് സഞ്ചരിക്കാനോ ഓട്ടോറിക്ഷകൾ പാർക്ക് ചെയ്യാനോ ഇവിടെ മാർഗങ്ങളില്ല.
കുമ്പള നഗരത്തിലെ കാഴ്ചകളാണ്. വികസനത്തിനിഷ്ടം പോലെ സ്ഥലങ്ങൾ, പക്ഷേ എങ്ങും അശാസ്ത്രീയമായ വികസനം. നടപ്പാതകളൊക്കെ സമീപത്തെ കടകൾ കൈയടക്കിയിരിക്കുന്നു. എല്ലായിടത്തും അനധികൃത പാർക്കിംഗ്. കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച് ടൗൺ വികസനം നടത്തിയെങ്കിലും ഒന്നും ജനോപകാരപ്രദമല്ല. അധികാര ദുർവിനിയോഗവും വ്യക്തി താൽപ്പര്യങ്ങളും എങ്ങും നിഴലിച്ചു കാണാം.
വ്യാപാരികളോട് പഞ്ചായത്ത് ശബ്ദിക്കില്ല. കാരണം എന്താണെന്നറിയോ? മഴ വേണമെങ്കിൽ മഴയും കൊള്ളാം, വെയിൽ വേണം വെയിലും കൊള്ളാം ഈ ബസ് സ്റ്റാൻഡിൽ. കാരണം ഷോപ്പുകാരിന്ന് പൈസ പിരിച്ചിട്ടാണ് ഈ ഷെഡ് ഉണ്ടാക്കിയിരിക്കുന്നത്, പഞ്ചായത്ത് ഉണ്ടാക്കിയിരിക്കുന്നതല്ല. വ്യാപാരികൾ എന്ത് പ്രശ്നം ഉന്നയിച്ചാലും 5 മിനിറ്റ് കൊണ്ട് ഒരു ജനറൽ ബോഡി വിളിച്ചിട്ട് പരിഹരിക്കും. ഓട്ടോക്കാർ എന്ത് പരാതി പറഞ്ഞിട്ടും ഒരു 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 പരിഗണന ഞങ്ങൾക്ക് തരുന്നില്ല.
കഴിഞ്ഞ 2 വർഷമായിട്ട് KSTPൻ്റെ റോഡ് പണി തുടങ്ങിയതിന് ശേഷം നമ്മൾക്ക് ഓട്ടോ സ്റ്റാൻഡ് പൂർണ്ണമായി നഷ്ടപ്പെടുകയാണ് ചെയ്തത്. ഏകദേശം പിന്നെ 250ഓളം ഓട്ടോ ഉണ്ട്. അപ്പോൾ 250ഓളം ഓട്ടോയിൽ നമുക്ക് പിന്നെ സ്റ്റാൻഡിനിപ്പം ഒരു 100-ഓ 150ഓ ഓട്ടോ വെക്കാനുള്ള സ്ഥലം മാത്രമാണ് ഇപ്പോൾ പിന്നെ പഞ്ചായത്ത് അനുവദിച്ചിട്ടുള്ളത്. അതുമാത്രമല്ല, എല്ലാ സ്ഥലത്തുള്ള പോലെ നമ്മൾക്കത് അംഗീകരിച്ചിട്ട് തന്നിട്ടൊന്നുമില്ല.
ടൗൺ വികസനത്തിലെ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി നിരവധി തവണ അധികൃതർക്ക് പരാതി നൽകി. പക്ഷേ ഇതിനൊന്നും മറുപടിയില്ലെന്നാണ് ഓട്ടോ ഡ്രൈവർമാരുടെ പരാതി. വാഹനപ്പെരുപ്പം കൂടുതലുള്ള പ്രദേശത്ത് അപകട സാധ്യതയും വർദ്ധിക്കുകയാണ്.
നിരന്തരം കാര്യങ്ങൾ ആവശ്യപ്പെട്ടു പോകുന്നത് ഈ ഓട്ടോക്കാർ മാത്രം ഞങ്ങളാണ് പഞ്ചായത്തിലേക്ക് പോകുന്നത്. ഇതിൽ ഞങ്ങൾ എന്തും പറയുമ്പോഴേക്ക് വ്യാപാരികൾ ഞങ്ങൾക്കെതിരായി നിൽക്കും, അതിന് പഞ്ചായത്ത് കൂട്ടായിട്ട് നിൽക്കുന്നുണ്ട്.
ഇത്ര വലിയ വികസനമെല്ലാം നടന്നു. അപ്പോൾ ഇത്ര വലിയ ടൗണിൽ ഒരു ടോയ്ലറ്റ് ഉണ്ടായില്ല, പഞ്ചായത്തിനാണെങ്കിൽ ഒരു ടോയ്ലറ്റ് ഇല്ല. അത് നമ്മൾ കുറേ പഞ്ചായത്തിലായിട്ട് പറഞ്ഞിട്ടുണ്ട്, അതിന് ഒരു ശ്രദ്ധ എടുക്കുന്നില്ല.
ഓട്ടോ സ്റ്റാൻഡിന് സൗകര്യം ചെയ്ത് കൊടുക്കേണ്ടതാണ്. ഈ ബിൽഡിങ്ങിലേക്ക് തന്നെ ഒരു കസ്റ്റമർ വരാൻ വേണ്ടിയിട്ട് പറ്റുന്നില്ല. ഓട്ടോയാണ് മൊത്തത്തിൽ. കേരള ബാങ്കാണ് ഇതിന് മുകളിൽ സ്ഥിതി ചെയ്യുന്നത്. ഒരു പെൻഷൻ വരെ വേണ്ടിയിട്ട് ഒരാൾക്ക് പോകാൻ വേണ്ടി പറ്റുന്നില്ല ബാങ്കിൽ.
ടൗണിലെ നടപ്പാതകൾ കയ്യേറിയവർക്കെതിരെ നടപടി സ്വീകരിക്കുന്നില്ലെന്നും പരാതിയുണ്ട്. ബസ്സുകളുടെ പാർക്കിംഗ്, ടാക്സി, ഓട്ടോ പാർക്കിംഗ് എന്നിവയ്ക്കായി സ്ഥിരം സംവിധാനം ഏർപ്പെടുത്തണമെന്ന ആവശ്യത്തിനും പരിഹാരമില്ലെന്ന് നാട്ടുകാർ പറയുന്നു.
വികസന പദ്ധതികൾ നടപ്പിലാക്കുമ്പോഴെങ്കിലും അധികൃതർ പക്വത പാലിക്കണം. ഒരു നാടിന് ആവശ്യമായ വികസനമാണ് നടപ്പിലാക്കേണ്ടത്. അല്ലെങ്കിൽ ഭരണകൂടത്തെ ജനങ്ങൾ ഇതുപോലെ കഴിവുകെട്ടവരെന്ന് വിലയിരുത്തും.
രജീഷ് കരിവള്ളൂരിനൊപ്പം അരുൺ പാറയ്ക്കൽ, 24 കാസർഗോഡ്.
പൊതുജനം കഴുതയല്ല സാർ.